പുന്നത്തുറ സെന്റ് തോമസ് പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തോമസ് നാമധാരി സംഗമം നടന്നു. പുന്നത്തുറ ഇടവകയിലെ തോമസ് നാമധാരികളുടെയും ഇടവകയിലെ മുൻ കൈക്കാരന്മാരുടെയും അയൽ ഇടവകകളിലെ കൈക്കാരന്മാരുടെയും പാരിഷ് കൗൺസിൽ അംഗങ്ങളുടെയും സംയുക്ത സംഗമമാണ് നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി റവറന്റ് ഫാദർ തോമസ് വാക്കയിൽ ക്ലാസ് നയിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് അധ്യക്ഷനായിരുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും നാമഹേതുക തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പുന്നത്തറ പഴയപള്ളിയുടെ 400-ാമത് ചതുർശതാബ്ദി ആഘോഷം 2024 ജൂൺ മാസം 29-ന് ഭദ്രദീപം കൊളുത്തി ആരംഭിച്ചു. ഈ വരുന്ന ഞായറാഴ്ച 2025 ജൂലൈ മാസം 6-ാം തീയതി കൃതജ്ഞതാബലിയും പരേത സ്മരണയോടും കൂടി അവസാനിക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ നന്ദി മാത്രമേ ഈ ഇടവക ജനത്തിന് പറയാനുള്ളൂ. അതിരൂപതാതലത്തിലും ഫൊറോന തലത്തിലും ഇടവക തലത്തിലും അല്ലാതെ പൊതുവായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഒത്തിരിയേറെ സംഗമങ്ങൾ ഈ പുന്നത്തുറയുടെ പരിപാവനമായ മണ്ണിൽ വെച്ച് നടത്തപ്പെട്ടു.
അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജൂബിലി ജോയിന്റ് കൺവീനർ ബിനു സ്റ്റീഫൻ സ്വാഗതം ആശംസിച്ചു.
kidangoor ഫൊറോനയിലെ എല്ലാ ഇടവകളിൽ നിന്നുമുള്ള കൈക്കാരന്മാരുടെയും പാരീഷ് കൗൺസിൽ അംഗങ്ങളുടെയും പുന്നത്തുറ ഇടവകയിലെ സെന്റ് തോമസ് നാമധാരികളായിട്ടുള്ള ആളുകളുടെയും ഈ ഇടവകയിലെ മുൻ കൈക്കാരന്മാരുടെയും എല്ലാം ഒരു സംയുക്ത സംഗമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ജോലിക്കും പഠനത്തിനുമൊക്കെയായി അകലങ്ങളിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ വീടുകളിലേക്ക് തിരികെ എത്തുമ്പോൾ അവർക്കും നമുക്കും ഒരുപോലെ സന്തോഷമാണ്. നിങ്ങളെല്ലാം ഇവിടെ ആയിരിക്കുമ്പോൾ പുന്നത്തുറ ഇടവക്കാരായ ഞങ്ങളും അതുപോലെ സന്തോഷത്തിലാണ്. പുന്നത്തുറ പഴയ പള്ളി യഥാർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും തറവാടാണ്. ഈ തറവാട്ടിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
റവറന്റ് ഫാദർ ടോം പുത്തൻപുരയ്ക്കൽ കൃതജ്ഞതാ പ്രകാശനം നടത്തി. തോമസ് നാമധാരികളെയും കൈക്കാരന്മാരെയും മൊമന്റോ നൽകി ആദരിച്ചു. പുന്നത്തുറ സെന്റ് തോമസ് പള്ളിയുടെ 400 വർഷത്തെ ചരിത്ര പാരമ്പര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ടാണ് തോമസ് നാമധാരികളും കൈക്കാരന്മാരും സംഗമത്തിൽ ഒത്തുചേർന്നത്.